ദേശീയ പ്രാധാന്യമർഹിക്കുന്ന കേരളത്തിന്റെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള മണ്ഡലമാണ് thiruvananthapuram. 1957 നിലവിൽ വന്ന thiruvananthapuram loksabha മണ്ഡലം ഒരു പൊതുമണ്ഡലമാണ്. thiruvananthapuram loksabha മണ്ഡലം വളരെ പ്രശസ്തമാകുന്നതിന് മുമ്പ് അതിന്റെ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, thiruvananthapuram, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമാണ് thiruvananthapuram എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇടതുപക്ഷത്തിന് വളരെ വ്യക്തമായിട്ടുള്ള മേൽക്കൈയുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന വേളയിലെല്ലാം തന്നെ കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെയും വിവിധ കാലഘട്ടങ്ങളിൽ പാർലമെന്റിലേക്ക് അയക്കാൻ വളരെ നല്ല രീതിയിൽ തന്നെ താല്പര്യം കാണിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് thiruvananthapuram. thiruvananthapuram മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, സാക്ഷാൽ ആനി മസ്ക്രീൻ ആയിരുന്നു thiruvananthapuram ത്തെ ആദ്യത്തെ MP. Kerala നവോത്ഥാന കാലഘട്ടത്തിലെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോഴും അതുപോലെ തന്നെ കേരളത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോഴും ആനി മസ്ക്രീൻ എന്ന് പറയുന്ന വനിതയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചരിത്ര നിർമ്മിതിയും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ആനി മസ്ക്രീൻ ആയിരുന്നു thiruvananthapuram ത്തെ ആദ്യത്തെ MP ആയിട്ട് ലോക്സഭയിലേക്ക് എത്തിയത്. പിന്നീട് ഒരുപാട് മഹാരഥന്മാര് അവിടെ നിന്ന് MP-മാരായിട്ട് പോയിട്ടുണ്ട്. K Karunakaran, PK Vasudevan Nair, Pannyan Raveendran തുടങ്ങിയ വ്യക്തികളെല്ലാം തന്നെ thiruvananthapuram മണ്ഡലത്തെ വിവിധ കാലഘട്ടങ്ങളിൽ ലോക്സഭയിൽ പ്രതിനിധീകരിച്ച വ്യക്തികളാണ്. എന്നാൽ 2009 മുതൽ ലോക്സഭാ ചരിത്രത്തിൽ ഒരു പുതിയ ഏട് തുന്നിച്ചേർത്തുകൊണ്ട് കോൺഗ്രസ് ഒരു സർപ്രൈസ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് തെരഞ്ഞെടുത്തത്. അത് വേറെ ആരുമല്ല, വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശ്രീമാൻ sasi tharurാണ്. തരൂരിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരൊറ്റ വാക്കിൽ ഒതുക്കുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. എഴുത്തുകാരൻ, പ്രഭാഷകൻ, മാധ്യമപ്രവർത്തകൻ, അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം ഐക്യരാഷ്ട്ര സംഘടനയുടെ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിട്ട് വിരമിച്ച വ്യക്തിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ പോസ്റ്റിലേക്ക് ഇന്ത്യ നോമിനേഷൻ കൊടുത്തത് ഇദ്ദേഹത്തിന്റെ പേരിലായിരുന്നു. അദ്ദേഹം ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്ന് റിട്ടയർ ആയി വന്നതിന് ശേഷം 2009 കോൺഗ്രസ് അദ്ദേഹത്തെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ അവതരിപ്പിക്കുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. എന്നാൽ ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരം എപ്പോഴും കോൺഗ്രസിന്റെ കൂടെയുള്ളതാണ്. 2009 അദ്ദേഹം വിജയിച്ചതിന് ശേഷം മൻമോഹൻ സിംഗിന്റെ സർക്കാരിൽ അദ്ദേഹത്തെ വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രിയായിട്ടാണ് അദ്ദേഹത്തെ അവരോധിച്ചത്. താൻ വളർന്നു വന്ന ഒരു സംസ്കാരം രാഷ്ട്രീയപരമായിട്ടുള്ള നൈതികതയല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം പലപ്പോഴും വിവാദപരമായിട്ടുള്ള പല പ്രസ്താവനകളും നടത്തുകയുണ്ടായിട്ടുണ്ട്. അന്ന് ഇക്കോണമി ക്ലാസ്സിൽ MP-മാര് സഞ്ചരിക്കണമെന്നുള്ള UPA ചെയർമാനായിരുന്ന സോണിയാഗാന്ധിയുടെ ആ ഒരു നിർദ്ദേശത്തെ അദ്ദേഹം കന്നുകാലി ക്ലാസ് എന്നെല്ലാമാണ് അതിനെ വിശേഷിപ്പിച്ചത്. എന്താണെങ്കിലും അദ്ദേഹത്തെ പിന്നീട് വിദേശകാര്യ സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസിന് ലോക രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുവാൻ ഇന്ത്യക്ക് ഏറ്റവും നല്ലൊരു പാലമായിട്ട് നിൽക്കാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നാണ്. എന്താണെങ്കിലും അതിനുശേഷം വന്ന 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിച്ചാൽ കോൺഗ്രസിന്റെ ശ്രീ sasi tharur തന്നെയായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് CPI, കാലാകാലങ്ങളിൽ CPIക്കാണ് ആ മണ്ഡലം ഇടതുപക്ഷം നൽകുന്നത്. CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് അന്ന് വരെ ആരും കേൾക്കാത്ത ഒരു പേരുകാരനായിരുന്നു വന്നത്. ശ്രീമാൻ ബെന്നറ്റ് അബ്രഹാം എന്ന് പറയുന്ന CSIയുടെ കാരക്കോണം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറായിരുന്നു ആ സ്ഥാനത്തേക്ക് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. അന്ന് വളരെ വിവാദപരമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്നു. കാരണം അദ്ദേഹം ഒരു പേയ്മെന്റ് സീറ്റിന്റെ ഉടമയാണ്, പണം കൊടുത്ത് വാങ്ങിയ സീറ്റാണ് എന്നുള്ള വളരെ വലിയൊരു ആരോപണം. ആ ആരോപണത്തെ ശരിവെക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും. പക്ഷേ അവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന മറ്റൊരു കാൻഡിഡേറ്റ് അവിടെ ഉണ്ടായിരുന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, BJPയുടെ ഒ രാജഗോപാൽ. രാജഗോപാലിന്റെ സാന്നിധ്യം sasi തരൂരിന് വളരെ വലിയ തരത്തിലുള്ള പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാക്കിയത്. വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള നിഷ്പക്ഷതയാർന്ന വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞു. വെറും 10,000 ചില്ലുവാനും വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടെ മാത്രമാണ് sasi tharur അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നത് അന്ന് ഒ രാജഗോപാലാണ്. പിന്നീട് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. കോൺഗ്രസ് വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചത് sasi തരൂരിനെ തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് CPIയുടെ നേതാവും മുൻ മന്ത്രിയും മുൻ ഭക്ഷ്യവകുപ്പ് മന്ത്രിയും എല്ലാമായിരുന്ന സി ദിവാകരനും അതുപോലെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീമാൻ കുമ്മനം രാജശേഖരനുമാണ് വന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിലും രണ്ടാം സ്ഥാനത്തേക്ക് BJPയുടെ സ്ഥാനാർത്ഥി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സി ദിവാകരനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കുമ്മനം രാജശേഖരന് കഴിഞ്ഞു. ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു കാര്യം, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ ഒരു പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ കഴിവുള്ള കക്ഷിയായിട്ട് അവിടെ BJP മാറി എന്നുള്ളതാണ്. ആദ്യം നമുക്ക് വേണമെങ്കിൽ ഒ രാജഗോപാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വ്യക്തിപ്രഭാവത്തിന്റെ കരിസ്മയുടെ അടിസ്ഥാനത്തിൽ കുറെ വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞു എന്ന് പറയാമെങ്കിലും അത്രയ്ക്ക് വ്യക്തിപ്രഭാവമില്ലാതെ പാർട്ടിയുടെ വോട്ടുകളും സംഘപരിവാറിന്റെ വോട്ടുകളും മാത്രം ലഭ്യമാകാൻ കഴിയുന്ന കാൻഡിഡേറ്റ് ആയിരുന്ന കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്ത് എത്തി എന്ന് പറയുമ്പോൾ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വളർച്ചാ നിരക്ക് അവിടെ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, thiruvananthapuram കോർപ്പറേഷന്റെ പ്രതിപക്ഷ സ്ഥാനവും പലപ്പോഴും BJPക്ക് തന്നെയാണ് വരുന്നത്. ഏറ്റവും മികച്ച മാർജിനിൽ പല കോർപ്പറേഷൻ വാർഡുകളിലും അവർ വിജയിക്കുന്നതായിട്ടും കാണാൻ കഴിയും. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിത്വത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളെയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് കോൺഗ്രസിന്റെ Sasi Tharur വിശേഷണങ്ങൾക്ക് അതീതനായിട്ടുള്ള വ്യക്തിയാണ്, യുവജനങ്ങളുടെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിന് ഉണ്ട്. കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഏറ്റവും കാര്യക്ഷമമായിട്ട് ആളുകൾ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ നോക്കിക്കാണുന്ന ഒരു നേതാവ് എനിക്ക് തോന്നുന്നത് ശ്രീമാൻ sasi തരൂരാണെന്നാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. കാലാകാലങ്ങളിൽ ഈ AICCയുടെ പ്രസിഡന്റായിട്ട്, കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ട് മിക്കവാറും സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ പോലുള്ള ആളുകൾ അവരുടെ കുടുംബപരമായിട്ടുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ, ഈ കഴിഞ്ഞ വർഷം നടന്ന AICC തെരഞ്ഞെടുപ്പിൽ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന സോണിയാഗാന്ധിയുടെ നോമിനിയായിട്ട് മത്സരിച്ച വ്യക്തിക്കെതിരായിട്ട് ശ്രീമാൻ sasi tharur നോമിനേഷൻ കൊടുക്കുകയും ആരുടെയും ഒരു പിൻബലമില്ലാതെ 1000-ലധികം വോട്ടുകൾ അദ്ദേഹത്തിന് നേടാൻ കഴിയുകയും ചെയ്തത് ചില്ലറ കാര്യമല്ല. കേരളത്തിലെ രാഷ്ട്രീയ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് അതീതനായി നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് ബഹുജനങ്ങളുടെയും നിഷ്പക്ഷമതികളായിട്ടുള്ള കോൺഗ്രസുകാരുടെയും പിന്തുണ നമുക്ക് അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളിവിടെ കാണേണ്ടുന്ന ഒരു കാര്യമുണ്ട്. thiruvananthapuram ജില്ലയുടെ അല്ലെങ്കിൽ thiruvananthapuram loksabha മണ്ഡലത്തിന്റെ പ്രത്യേകത രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പരിശോധിക്കേണ്ടത്. ഒന്ന്, ഏറ്റവും കൂടുതൽ ഹൈന്ദവ വോട്ടർമാർ, പ്രത്യേകിച്ച് നായർ സമുദായത്തിലെ വോട്ടർമാർ ഉള്ള ഒരു മണ്ഡലമാണത്. രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉള്ള മണ്ഡലമാണ്. ഈ രണ്ട് ഘടകങ്ങളും ഈ sasi തരൂരിനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും മറ്റുള്ള രണ്ട് സ്ഥാനാർത്ഥികളെ നമ്മളൊന്ന് പരിചയപ്പെടാം. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീമാൻ പന്ന്യൻ രവീന്ദ്രനാണ് വരുന്നത്. പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയപരമായിട്ടുള്ള ലാളിത്യതയുടെ അവസാന വാക്കെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ കണ്ണൂർകാരനാണല്ലോ ഈ thiruvananthapuram ത്ത് ഒരു വീടെടുത്ത് താമസിക്കാത്തതെന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്ക് കിട്ടുന്ന 25,000 രൂപ പെൻഷനിൽ നിന്ന് പാർട്ടിയുടെ ലെവി കഴിച്ച് കിട്ടുന്ന ബാക്കി തുക കൊണ്ട് thiruvananthapuram പോലുള്ള ഒരു നഗരത്തിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ലാളിത്യമുള്ള, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, സാധാരണക്കാരുടെ ഇടയിലേക്ക് ഏത് സമയത്തും ഇറങ്ങിച്ചെല്ലുന്ന, സാധാരണക്കാർക്ക് വളരെ പ്രിയപ്പെട്ടവനായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം ശ്രീമാൻ PK Vasudevan Nair ലോക്സഭാംഗമായിരിക്കെ അന്തരിച്ചപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസ് ഇടതുപക്ഷത്തിൽ നിന്ന് MP ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. thiruvananthapuram MP ആയിരുന്നു അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും മികച്ച രീതിയിൽ വ്യക്തിപരമായ വോട്ടുകളും അതുപോലെ തന്നെ പാർട്ടി വോട്ടുകളും സമാഹരിക്കാൻ കഴിയും. കാരണം അദ്ദേഹം ഒരിക്കലും ഒരു പെയ്ഡ് കാൻഡിഡേറ്റ് അല്ല, പാർട്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു മുന്നണിയുടെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. എതിരഭിപ്രായങ്ങൾ ഒരിക്കലും വരാത്തൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് അദ്ദേഹത്തിനും സീറ്റുകൾ നേടാൻ കഴിയും. മൂന്നാമത്തെ കാൻഡിഡേറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ BJP അവരുടെ എ ക്ലാസ് മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുത്തിയിരിക്കുന്ന മണ്ഡലമാണ് thiruvananthapuram.
അതിന് കാരണം കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലും അതുപോലെ തന്നെ കുമ്മനം രാജശേഖരനും നേടിക്കഴിഞ്ഞിട്ടുള്ള വോട്ടുകളുടെ വിഹിതം തന്നെയാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ടിന്റെ ശതമാനം നമ്മൾ പരിശോധിച്ചാൽ BJPയുടെ വോട്ട് ശതമാനം ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ BJP അവരുടെ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മളിവിടെ കാണേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭ ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് BJP ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ആയിട്ട് ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമനെ thiruvananthapuram ത്ത് മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വാർത്ത വന്നിരുന്നു. എന്നാൽ ആ വാർത്തയ്ക്ക് പകരമായിട്ട് BJP അവിടെ അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി മലയാളിയായിട്ടുള്ള കേന്ദ്രമന്ത്രിയായ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരെയാണ്. രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ IT മിനിസ്റ്ററാണ്, സ്വതന്ത്ര ചുമതലയുള്ള IT മിനിസ്റ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ടെക്നോക്രാറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ മാധ്യമ സ്ഥാപനങ്ങളുടെ, ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമയാണ് അദ്ദേഹം. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ആധുനിക കാലഘട്ടത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ പോലുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ സംവദിക്കാനും അതുപോലെ സംസാരിക്കാനും കഴിവുള്ള വ്യക്തിയാണ്. ഞാനിവിടെ പറയുന്നത് ടെക്നോ പാർക്ക് പോലുള്ള IT oriented ആയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഈ thiruvananthapuram ത്ത് IT oriented ആയിട്ടുള്ള IT background ഉള്ള ഒരു വ്യക്തി, കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ BJP അവരുടെ മുമ്പിലേക്ക്, ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു ഓഫർ എന്ന് പറയുന്നത്, രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു കഴിഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മിനിസ്റ്റർ thiruvananthapuram ത്തിനുണ്ടാകും, അത് thiruvananthapuram ത്തിന്റെ മുഖഛായയെ തന്നെ മാറ്റും എന്നുള്ളതാണ്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, തർക്കമില്ലാത്ത കാര്യമാണ്. പാലക്കാടുകാരനാണ്, മലയാളിയാണ്, എങ്കിൽ പോലും അദ്ദേഹത്തിന് നന്നായിട്ട് വോട്ട് സമാഹരിക്കാൻ കഴിയുമെന്നുള്ള ഒരു വസ്തുത നമ്മൾ കാണേണ്ടതാണ്. thiruvananthapuram ത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടക്കുന്ന, ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരമായിട്ടുള്ള സമ്മേളനങ്ങൾ നടക്കുന്ന, നിരന്തരമായി സംഘർഷങ്ങൾ രാഷ്ട്രീയപരമായിട്ട് പോലീസും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും നടക്കുന്ന ഒരു സമരഭൂമിയാണ് thiruvananthapuram. ഈ thiruvananthapuram ത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നഗര സൗന്ദര്യവൽക്കരണത്തിന്റെയും അതുപോലെ റോഡ് ഗതാഗതത്തിന്റെയും ഒക്കെ പേരില് നാല് ഭാഗവും കുഴിച്ച് നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ആളുകളെ പരിശ്രമിപ്പിക്കുന്ന, കഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വികസന പ്രക്രിയ നടക്കുന്നുണ്ട്. സമയബന്ധിതമായിട്ട് ഇതൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആ ഒരു വെറുപ്പും കാലുഷ്യവും എല്ലാം തന്നെ പ്രതികരണങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. അത് ഇടതുപക്ഷത്തിന് ഒരു തിരിച്ചടിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇനി അങ്ങോട്ട് മഴക്കാലമാണ് വരുന്നത്. വലിയ തരത്തിലുള്ള ഒരു മാലിന്യ പ്രശ്നവും അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഗതാഗത പ്രശ്നങ്ങളെല്ലാം തന്നെ നേരിടുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഇടതുപക്ഷത്തിന് അത്തരം വിഷയങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ച എടുക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. പക്ഷേ ഇവിടെയൊക്കെ sasi tharur എന്ന് പറയുന്ന ആ യൂണിവേഴ്സൽ സിറ്റിസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ സാമീപ്യവും സാന്നിധ്യവും കോൺഗ്രസിന് എപ്പോഴും കരുത്താകാറുണ്ട്. അതിന് ഞാൻ ഉപോത്ബലകമായിട്ട് കാണുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് thiruvananthapuram മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള നായർ വോട്ടുകളുടെ സാമീപ്യം. കാരണം NSSന് പ്രിയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. NSSന്റെ മന്നം സമാധിയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ കേരളത്തിൽ നിന്നുള്ള മറ്റു നേതാക്കന്മാരെ ഒന്നും ക്ഷണിച്ചില്ലെങ്കിലും അദ്ദേഹത്തെ മുഖ്യാതിഥിയായിട്ട് NSSന്റെ ജനറൽ സെക്രട്ടറി ക്ഷണിച്ചിരുന്നു. അപ്പോ നായർ വോട്ടുകളുടെ ഒരു പ്രാമുഖ്യം അദ്ദേഹത്തിന് ലഭ്യമാകും. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ചെറുപ്പക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, നിഷ്പക്ഷരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ sasi തരൂരിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കക്ഷി രാഷ്ട്രീയ വ്യവസ്ഥകൾക്ക് അതീതമായിട്ട് അഭിപ്രായം പറയുന്ന, നരേന്ദ്രമോദി നല്ല കാര്യം ചെയ്താലും പിണറായി വിജയൻ നല്ല കാര്യം ചെയ്താലും ആ കാര്യങ്ങളെയൊക്കെ ശ്ലാഘിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള മാറ്റി നിർത്തലുകളും അദ്ദേഹം നടത്താറില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പലപ്പോഴും ഒരു മൃദു ഹിന്ദുവാദി എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. ഒരുപക്ഷെ BJPയിലേക്ക് പോകാൻ ഏറ്റവും സാധ്യതയുള്ള കോൺഗ്രസ് നേതാവാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ sasi തരൂരിന് വ്യക്തമായിട്ടും രാജീവ് ചന്ദ്രശേഖരേക്കാൾ മികച്ച രീതിയിലുള്ള ഒരു പ്രതിച്ഛായയുണ്ട്. അദ്ദേഹം മണ്ഡലത്തിൽ സുപരിചിതനാണ്, ഇന്ത്യ ഒട്ടാകെ ലോകമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതലായിട്ട് പ്രാമുഖ്യം കൽപ്പിക്കുന്നത്. അദ്ദേഹത്തിനാണ് വിജയസാധ്യതയും എന്റെ നിരീക്ഷണത്തിൽ തെളിയുന്നത്.